അകാലനര മാറാൻ അഞ്ച് കിടിലൻ പ്രതിവിധികൾ. കുത്തരിയുടെ തവിട് കരുപ്പെട്ടി ചക്കര ചേർത്ത് ഇടിച്ച മിശ്രിതം ഇരുപത്തിയഞ്ച് ഗ്രാം വീതം ദിവസേന കഴിക്കുക. നീലഭൃംഗാദി വെളിച്ചെണ്ണയും കയ്യുണ്ണിയാദി വെളിച്ചെണ്ണയും സമം ചേർത്ത് തലയിൽ തേച്ചു പിടിപ്പിക്കുക. അരമണിക്കൂറിനു ശേഷം കുളിക്കുക. കറിവേപ്പിന്റെ തൊലി, കയ്യോന്നി, മൈലാഞ്ചി, പച്ച നെല്ലിക്ക, കറ്റാർവാഴത്തണ്ട് എന്നിവ കൂട്ടിയരച്ച് തലമുടിയിൽ പുരട്ടി ഒരു മണിക്കൂറിനു ശേഷം കുളിക്കുക. ചെറുപയർ വെള്ളത്തിലിട്ട് കുതിർക്കുക. ശേഷം തണലത്ത് ഉണക്കുക. ഉണങ്ങിയ ചെറുപയർ നന്നായി പൊടിച്ച് പതിവായി തലയിൽ തേച്ചു കുളിക്കുക. ബദാം എണ്ണയും വെളിച്ചെണ്ണയും സമാസമം എടുത്ത് ചെറുതായി ചൂടാക്കി തലയിൽ തേച്ചു പിടിപ്പിക്കുക. അരമണിക്കൂറിനു ശേഷം കുളിക്കുക.